ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുണ്ഠ ഏകാദശിയല്ലേ? അപ്പം ഞാൻ അമ്പലത്തിൽ പോയ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നേരെ ഉടുത്ത് ഒരുങ്ങി നേരെ പോണത് അമ്പലത്തേക്കാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അമ്പലത്തിൽ പോകുമ്പോൾ തന്നെ എന്താ ചന്ദനൊക്കെ വെച്ചിട്ട് പോകണമെന്നല്ലേ? അത് രാവിലെ വീട്ടിൽ പൂജ കഴിഞ്ഞതിൻ്റെയാണ് കേട്ടോ. നമ്മൾ കുളിച്ച് വന്നു കഴിഞ്ഞാൽ ചന്ദനവും കുങ്കുമവും തൊടും. പിന്നെ അതിൻ്റെ മേലെ കർപ്പൂരം കത്തിച്ച ഭസ്മം രാവിലെ തൊടും കേട്ടോ. അപ്പോൾ അത് മാറ്റി കളയാറില്ല, കാരണം നമ്മൾ കുളിച്ചൊരുങ്ങിയിട്ട് ആണല്ലോ. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒരുക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതെന്നും ഏത് അമ്പലത്തിൽ പോകുമ്പോഴും നെറ്റിയിൽ ചന്ദനവും കുങ്കുമവും കർപ്പൂരം കത്തിച്ച ഭസ്മവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണത് മാറ്റി കളയാത്തത്. അങ്ങനെ സംശയം വേണ്ട, അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ നേരെ അമ്പലത്തിൽ പോയി. ഞാൻ അമ്പലത്തിൽ പോകുമ്പോഴേക്കും രാവിലെ പത്ത് മണിയായിട്ടോ. കാരണം ശിവേട്ടനെ പറഞ്ഞാച്ച്, മക്കളെ പറഞ്ഞാച്ച്, അമ്മയെ പറഞ്ഞാച്ച്, ചോറ് വെച്ച്, കൂട്ടാൻ വെച്ച്, ഉപ്പേരി വെച്ച്, രാവിലെ ടിഫിൻ ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞ് പോകുമ്പോഴേക്കും പത്ത് മണിയായിട്ടോ. എനിക്ക് മാത്രമേ ഏകാദശിയുള്ളൂ, അവരൊന്നും ഏകാദശി എടുത്തിട്ടില്ല. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ റെഡി ആക്കിയിട്ട് വേണം പോകാൻ. കാരണം അമ്പലത്തിൽ പോകുമ്പോൾ നല്ല തിരക്കുണ്ടാവും. അപ്പോൾ എത്ര നേരം ലൈൻ നിൽക്കണമെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് മക്കൾ ഊണ് കഴിക്കാൻ വരുമ്പോഴേക്കും എല്ലാം റെഡിയാക്കിയിട്ട് വേണം പോകാമെന്നും പറഞ്ഞിട്ട് എല്ലാ പണിയും കഴിഞ്ഞിട്ട് മോൻ്റെ കയ്യിലൊരു താക്കോലും കൊടുത്തിട്ടാണ് ഞാൻ അമ്പലത്തിലേക്ക് വന്നിട്ടോ. എൻ്റെ കയ്യിലൊരു താക്കോലുണ്ട്, മോൻ്റെ കയ്യിലൊരു താക്കോലുണ്ട്. അപ്പോൾ അഥവാ ഞാൻ നേരം വൈകി വന്നാലും അവൻ വിളമ്പി കഴിച്ചോളും, പിന്നെ അവൾക്കും വിളമ്പി കൊടുക്കും, അവനും വിളമ്പി കഴിക്കും എന്നുള്ള ധൈര്യം എനിക്കുണ്ട് കേട്ടോ. അവൻ നന്നായിട്ട് നോക്കും, എന്നെക്കാട്ടിലും കൂടുതൽ എൻ്റെ മോളേനെ അവൻ നോക്കൂട്ടോ. അവൻ എന്താ ചെയ്യുക, ഒരു ചേട്ടച്ചൻ എന്ന് പറയില്ല, അതുപോലെയാണ് അവൻ. ചേട്ടൻ അമ്മയാണ് കേട്ടോ. ഞാൻ നോക്കുന്നേക്കാട്ടിലും കൂടുതലായിട്ട് അവൻ്റെ അനിയത്തീനെ അവനാണ് നോക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പേടിയില്ല. അപ്പം ഞാൻ എന്തായാലും പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അഥവാ അമ്മ വരാൻ നേരം വൈകിയാലും അവൾക്കും ചോറ് കൊടുത്ത് നീയും ചോറുണ്ടോ എന്നിട്ട് വാതിൽ പൂട്ടി പോയിക്കോന്ന്. കാരണം ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. മക്കൾ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും വരികയും ചെയ്യും. അപ്പം ഞാൻ എനിക്ക് വന്നിട്ട് വേണം വല്ലതും കഴിക്കാൻ ഉണ്ടാക്കാനും എന്നൊക്കെ വിചാരിച്ചു. കാരണം രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, എപ്പോഴാണ് വരികയെന്ന് അറിയില്ലല്ലോ. അപ്പം ഈ ഒരു ദിവസം മാത്രം ഇന്ന് നമുക്ക് സ്വർണത്തിൻ്റെ ശംഖിലാണ് നമുക്ക് തീർത്ഥം തരിക കേട്ടോ. ഈ ഒറ്റ ദിവസം മാത്രമേ ഉള്ളൂ, ഗുരുവായൂർ ഏകാദശി ദിവസം മാത്രമാണ്. ഞാൻ പോയത് ലക്ഷ്മി നരസിംഹസ്വാമിയുടെ അമ്പലത്തേക്ക് കേട്ടോ. അപ്പോൾ അവിടെ സ്വർഗ എന്താ പറയുക, സ്വർണത്തിൻ്റെ സ്വർഗമല്ല സോറി സ്വർണത്തിൻ്റെ തീർത്ഥത്തിലാണ്, ശംഖിലാണ് തീർത്ഥം തരിക. അപ്പോൾ അതൊരു പ്രത്യേകതയാണ്, സ്വർണ്ണ ശംഖിൽ ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ലൈൻ നിൽക്കുകയാണ്. ഭയങ്കരമായിട്ട് ഞാൻ ലൈൻ നിന്നു കേട്ടോ. ഏകദേശം ഒരു ഒന്നൊന്നേകാൽ മണിക്കൂർ ലൈൻ നിന്നു. അതൊരു തിരക്കല്ല, എന്നാലും പെട്ടെന്ന് എൻ്റെ ദർശനമായി. പൈസ കൊടുത്തിട്ടുള്ള ദർശനം ഉണ്ടായിരുന്നു, പൈസ കൊടുക്കാണ്ട് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ സ്വഭാവം അറിയാലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രീ ദർശനത്തിനാണ് നിന്നത് കേട്ടോ. രണ്ടും ഏകദേശം സമയമൊക്കെ ഒപ്പം തന്നെയായിരുന്നു. ഞാൻ ഫ്രീ ദർശനത്തിൽ നിന്നു, സുഖമായിട്ട് തൊഴുതു. അവിടെ വെച്ചിട്ട് ഒരു ആൻറ്റീനൊക്കെ പരിചയപ്പെട്ടു. ആൻറ്റിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായി ഇത്രേ. എൻ്റെ സംസാരങ്ങളൊക്കെ നല്ല രസമുണ്ട്. ആ ആൻറ്റി കേട്ടോ, ആ ആൻറ്റിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായി. അവരവരുടെ വീട്ടിലേക്കൊക്കെ എന്നെ ക്ഷണിച്ചു കേട്ടോ. നിങ്ങൾ കേരളത്തിലെ കുട്ടിയാണ്, നല്ല എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കാണാൻ എന്നൊക്കെ പറഞ്ഞ് വെറുതെ പറയണതാണെന്ന് എനിക്കറിയാം, എന്നാലും പറഞ്ഞു. നിന്നെ കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. എന്നെ ഒരുപാട് പൊക്കി ആൻറ്റി കേട്ടോ. ഞാനും ഓ സന്തോഷം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തൊഴുത് തീർത്തൊക്കെ കുടിച്ചിട്ട് അമ്പലത്തിൽ വിളക്കെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിളക്കൊക്കെ വെച്ചിട്ട് നേരെ മന്ദം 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 എൻ്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോഴേക്കും സമയം ഏകദേശം പതിനൊന്നേ മുക്കാലായിരുന്നു. ഇനി രാവിലെ പുലർച്ചയ്ക്ക് മൂന്നരയ്ക്ക് അമ്പലത്തിൽ നടക്കുന്ന പരിപാടിയാണ് എന്താ ഇത് കേട്ടോ. ദൈവത്തിനെ നരസിംഹസ്വാമീനെ പുറത്തേക്ക് കൊണ്ടുവരും. അപ്പം അവിടെയുള്ള ജനങ്ങൾ മൊത്തം തേങ്ങയിൽ വിളക്ക് വെച്ചിട്ട് ദൈവത്തിന് കാണിക്കും കേട്ടോ. തേങ്ങയിലാണ് വിളക്ക് വെക്കുന്നത്. അപ്പോൾ ഈ മൂന്നരയ്ക്കൊന്നും ഞാൻ എണീക്കും കൂടിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ മൂന്നരയ്ക്കൊന്നും പോയി തൊഴുതിട്ടില്ല. ഞാൻ എല്ലാ പണിയും കഴിഞ്ഞ് പോകുമ്പോഴേക്കും പത്ത് മണിയാവും കേട്ടോ. അപ്പോൾ ഇത് രാവിലെ മൂന്നരയ്ക്ക് നടക്കുന്ന പരിപാടിയാണ്. ദൈവത്തിന് അല്ല നരസിംഹസ്വാമിനെയും ലക്ഷ്മി ദേവിനെയും പുറത്തേക്ക് എടുത്തിട്ട് ഊരകിമ്പ് ഉണ്ടാവും. അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ ഊരകിപ്പ് നടത്തും. നമ്മളെന്താ മലയാളത്തിൽ പറയുക, അതെനിക്ക് എന്താണെന്നറിയില്ല. ഇങ്ങനെ നടത്തും, പുറത്തു കൂടെ ഇങ്ങനെ റൗണ്ട് അടിക്കും ദൈവങ്ങളെ. എന്നിട്ട് എല്ലാവരും തേങ്ങയിൽ വിളക്ക് വെച്ച് കാണിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.